സംഭവം കടപ്പുറത്ത് രസം തന്നെയാണ്. പക്ഷെ 2 ദിവസം ഇവിടെ ആയപ്പോ എനിക്ക് ബോറടിച്ചു കൂട്ടാ.
ആ എന്നാലും കുഴപ്പമൊന്നുമില്ല, രസമുണ്ടല്ലോ.
നമ്മൾ ഇന്ന് പറഞ്ഞ മാതിരിക്ക് ഇന്ന് രാവിലെ ശരിക്കും ആതിരപ്പള്ളി വായിച്ചാല് പോവാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബോൾഗാട്ടി പാലസിലൊക്കെ പോവാ പറഞ്ഞില്ലേ? ഓ രസമായിരുന്നു.
നടന്നില്ലല്ലോ പിന്നെ പറഞ്ഞിരുന്ന കാര്യം.
നടക്കാൻ എന്താ നിങ്ങൾ രണ്ടാളും നല്ല കുടിച്ച് വിറ്റായി കിടക്കായിരുന്നു.
ഏയ് കുടിക്കണേനെന്താ കുഴപ്പമെന്ന്?
അതിൽ നിങ്ങൾ നേരത്തെ എണിച്ചില്ലല്ലോ.
എണീച്ചാ ജോസൂട്ടി എണീക്കാണ്ടല്ലേ
ആ എണിക്കാണ്ട് നിങ്ങൾ എപ്പോഴാ കിടന്നത് ഇന്നലെ?
എടന്താ എന്തിനാ നോക്കണ? ഇനിയിപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഏതായാലും വന്നു കഴിഞ്ഞു, ഇനിയിപ്പോ അത് നോക്കണ്ട. പക്ഷെ പരികുട്ടിയ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരണം കേട്ടോ,
പിന്നെ പറയാണ്ട എന്താ രസല്ലേ?
അല്ലേ?
പിന്നല്ലേ
പക്ഷെ ഒറ്റയ്ക്കുള്ള വരവ് ഈ പറഞ്ഞ പോലെ വലിയ സുഖമില്ല. ആ ചെക്കനൊക്കെ അവിടെ ഇട്ട് പോന്നിട്ടേ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരണം.
ഒരടങ്ങറില്ലേ?
ആ
ശരിക്കും അവരെ കൂടി കാണിക്കണ്ടാണ് ഇതൊക്കെ അല്ലേ?
പിന്നെ വേണ്ടേ?
ഓ
ആ എന്തായി?
ആ കിട്ടിയോ? കിട്ടിയോ?
കിട്ടിയെന്ന് പറഞ്ഞ സംഭവം സൂപ്പറായി.
ആ
എവിടെ?
ഞാനിവിടുന്ന് ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വിളിച്ച് ചെന്നിട്ടേ ആ തൊട്ടപ്പുറത്തുണ്ടായ ഒരു കമ്പ്യൂട്ടർ സെന്റർ, അവിടെ പോയൊരു പടം എടുത്ത് വെച്ച് കണ്ടാ സിദ്ധന്റെ അടുത്ത് നിൽക്കണ പടം ഞാൻ സെൻഡ് ചെയ്ത് കഴിഞ്ഞ്.
ആ അതെ നോക്കട്ടെ. പടച്ചോനെ, ഏടാ ഇത് എങ്ങനെ ഇയാളിനെ ഇതിന്റെ ഉള്ളിൽ കുത്തി കയറ്റിയായി?
അതൊക്കെ പിള്ളേരെടുത്ത് വെക്കും, നല്ല പിള്ളേരല്ലേ.
നമ്മുടെ കൂടെ നിന്നെടുത്ത കാര്യണ്ടേ നോക്ക്, കറക്റ്റാട്ടോ.
ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ വിട്ട്, ഫേസ്ബുക്കിൽ വിട്ട്, നമ്മുടെ ഗ്രൂപ്പിൽ വിട്ട്.
അടിപൊളി അടിപൊളി, അസലായിണ്ട് അസലായി.
അതേ, ഇത് എവിടുന്ന് ഈ ഫോട്ടോ നിനക്ക്?
ഇത് നിന്റെ ഫോണിൽ തന്നെ കിടന്നേച്ചി.
എടാ മന്ദം കുന്താണ്, ഇത് എന്റെ അച്ഛന്റെ ഫോട്ടോ ആണിത്.
അതെങ്ങനെ നിന്റെ അച്ഛനാണ്? ആ കമ്പ്യൂട്ടറിൽ തപ്പിയപ്പോ നല്ല സിദ്ധന്മാരൊന്നുമില്ല.
അന്റെ അച്ഛനോ?
ആ
അപ്പൊ എന്റെ അച്ഛന്റെ ഫോട്ടോ ഇടാനാ പോയത്. അപ്പൊ നീ അവിടെ മറ്റേ കമ്പ്യൂട്ടർ സെന്ററിൽ പോയിട്ട് ഏതേലും ആളുടെ
ഇങ്ങോട്ട് കാണിക്കേ.
അതിൽ കണ്ടില്ലെന്നാ. അപ്പൊ ആ പയ്യൻ പറഞ്ഞ് ഇതിലൊരാൾ കിടപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചു. എന്നെ കാണിച്ചപ്പോ അന്ന് അയാൾ ഇട്ടോന്ന് പറഞ്ഞു.
ഇതെങ്ങനെ എന്റെ അച്ഛനാവണ് ചങ്ങായി? ഇതെങ്ങനെ
പിന്നെ അല്ലാണ് എൻ്റെ അച്ഛനല്ലാണ്ട് പിന്നെ അച്ഛനെങ്ങാണ്ട് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്തുള്ള ഫോട്ടോ ആണ് അത്. ഈ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ സമ്മതിക്കാതിരുന്നിട്ട് അമ്മ അത് അങ്ങനത്തെ വെച്ചതാണതേ.
അച്ചോ, ഞാൻ നിന്റെ അച്ഛൻ്റെ മറ്റേ മീശമുള്ള സിൽക്കിന്റെ ചുപ്പിട്ട് ഇങ്ങനെ ഫോട്ടോ അല്ലേ കണ്ടിട്ടുള്ളൂ.
സംഗതി ഇപ്പൊ ആ കൊളായില്ലേ
എന്നാ ചോദിക്കാറുന്നില്ല? ഒന്ന് ചോദിച്ചിട്ട് ഇട്ടാ മതി അറിഞ്ഞില്ലേ അത്?
അങ്ങനെ ചോദിക്കണതിന് അതിൽ തെരഞ്ഞപ്പോ ഒരാൾ കിടക്കണ താടിയും മുടിയൊക്കെ വെച്ചിട്ട്.
എൻ്റെ ജോസൂട്ടി. എടാ അതിന്നൊരു ഫോട്ടോ എടുക്കുമ്പോ എന്നോട് ചോദിക്കണ്ട നീ,
ഛേ എടാ ചങ്ങായി, ഇതിപ്പോ
അച്ചോ, നിങ്ങളല്ലേ എന്നോട് പറഞ്ഞ് ഏതെങ്കിലും ഒരാളെ പിടിച്ച് താടിയും മുടിയുള്ള ആളെന്ന് പറഞ്ഞ്.
പക്ഷെ മനസ്സിലാവൂല, കണ്ടാ മനസ്സിലാവൂല.
മനസ്സിലാവൂല.
മനസ്സിലാവില്ല. ആ നിനക്കും മനസ്സിലാവില്ല.
ആ
പക്ഷെ അമ്മയ്ക്കും മല്ലികയ്ക്കും അറിയാലോ.
ആ
അവർക്കറിയോ? അവർ മല്ലികയ്ക്ക് ഉറപ്പായിട്ട് ഇത് കണ്ടാൽ മനസ്സിലാവും. അതോടുകൂടി ഈ പരിപാടിയും പൊളിഞ്ഞു.
അത് കുഴപ്പമില്ല, ഡിലീറ്റ് ചെയ്താ ഞാൻ ഇനി ഏതാ ആയിക്കോ അയക്കണ്ട.
ഡിലേറ്റ് ചെയ്ത് പറഞ്ഞാൽ അവിടെ കിട്ടിയിട്ടുണ്ടാവും.
അയച്ചോ?
അയച്ചല്ല, അപ്പൊ തന്നെ അവിടെ നിന്ന് തന്നെ അയച്ച്.
ഈ നമുക്ക് കാട്ടിയ പണി എന്ത് പണി കാണിക്കണേ?
എന്ത് പണി?
ഏടാ ചങ്ങായി, ഇതിപ്പോ അവിടെ അറിഞ്ഞ റസി അറിയൂലേ?
നിങ്ങളല്ലേ പറഞ്ഞ അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സിദ്ധനെ വെച്ച് പടം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി.
അയക്കും.
ഇത് ഉണ്ടാക്കി വരേണ്ടതാണ്. അയച്ചു കഴിഞ്ഞപ്പോൾ അവരൊക്കെ കണ്ടില്ലേ, ഇത് പരിപാടി കൊളായില്ലേ?
അതിന് ബഹളം ഉണ്ടാക്കണ എന്തിനാണ്?
ഞാൻ ഇല്ലാത്ത വീട്ടിലേക്ക്, ഞാൻ വീട്ടിലേക്കില്ല, നിങ്ങൾ പോയിക്കോളി.
വേണ്ട, പരിക്ക പേടിക്കണ്ടെന്ന്.
ഏടാ ഇത് പറഞ്ഞു കഴിഞ്ഞാ പെണ്ണ് കിടക്കപ്പുറത്ത് വരൂല.
ഒരു സിദ്ധന്റെ അല്ലേ ചീറ്റിയുള്ളൂ, നമുക്ക് അടുത്ത ബുദ്ധന്റെ വഴിയില്ലേ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും.
അനക്കതാ നിനക്ക് എന്ത് ചെയ്യാലോ? ഇജ്ജ് ഇന്നലെ കാണിച്ച പണി തന്നെയല്ലേ?
എന്ത്?
ഇജ്ജ് കാണിച്ച പണിയാണ് ഇന്നിപ്പോ ആതിരപ്പള്ളി വായിച്ചാൽ പോവാനും ആ ഇവിടെയൊക്കെ പോവാൻ പറ്റാൻ.
ആ ഓരോ കേസ് കെട്ട് ഒപ്പിക്ക് വന്നിട്ട് അവസാനം ചീറ്റി പോകുമ്പോ എന്റെ തലയിലാണ്.
ചീറ്റ് പോകുമ്പോഴല്ലേ ഇജ്ജ് ഓരോന്ന് ഇങ്ങനെ ഓരോ തന്ത്രം പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അത് കൊളാക്കും. ഓരോ പണി ഞാൻ എങ്ങനെ അവിടെ കയറുക? എനിക്ക് പറ്റൂല വീട്ടിൽ വരാന്. എന്തൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിയ
ഇതാണ് പെണ്ണുങ്ങൾ നമ്മളെ കെട്ടിയാലുള്ള ഗുണം.
എനക്ക് അവന്റെ എന്റെ അമ്മ പെണ്ണുങ്ങളെ
നമ്മ വേണം പെണ്ണുങ്ങളെ കെട്ടാൻ.
മിണ്ടാണ്ടിരുന്ന നീ.
കെട്ടും, ഇങ്ങനത്തെ ഓരോ പണിയായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കാൻ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.